ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി കണ്ണൂർ സദ്യ സ്പെഷ്യലായിട്ടുള്ള ഒരു കുമ്പളങ്ങ പച്ചടിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കുമ്പളങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഒന്നര കിലോ കുമ്പളങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കുമ്പളങ്ങയിൽ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. വെന്ത് കഴിയുമ്പോൾ കുമ്പളങ്ങയിൽ നിന്നുള്ള വെള്ളം കൂടി ആകുമ്പോൾ വെള്ളം കൂടിപ്പോകും. ഇതിന് മുന്നേ കുമ്പളങ്ങേൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് ഓലൻ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. പറ്റുന്നവരൊക്കെ അതൊന്ന് പോയിട്ട് കാണാം. കുമ്പളങ്ങ നല്ലപോലെ വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ മൂന്ന് വിസിലിനാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കുമ്പളങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ലപോലെ വെന്തിനെങ്കിൽ മാത്രമേ നമ്മൾ പച്ചടിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ കുമ്പളങ്ങയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമുണ്ട്. അപ്പോൾ ഇതൊന്ന് ഊറ്റിയെടുക്കണം. നമ്മൾ മൺചട്ടിയിൽ അടുപ്പിലാണ് വേവിക്കുന്നതെങ്കിൽ ഇതിൽ ഇത്ര വെള്ളമൊന്നും ഉണ്ടാവില്ല. അതിൽ തന്നെ വറ്റിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ പെട്ടെന്ന് നല്ലപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്ര ഇതിൽ വെള്ളം കാണുന്നത്. അപ്പോൾ ഞാനിപ്പം ഒരു കപ്പോളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ബാക്കി ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഉടച്ചു കൊടുക്കണ്ട, കുറച്ച് ഭാഗം മാത്രം ഒന്ന് ഉടച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു കപ്പിൽ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിനൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു അരപ്പുണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു വലിയ മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ട് ബാക്കി ഫുള്ളായിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കുമ്പളങ്ങേൻ്റെ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. പിന്നെ തേങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് അധികം ലൂസാക്കി അരച്ചെടുക്കരുത്, കുറച്ച് കട്ടിക്ക് തന്നെ അരച്ചെടുക്കുക. ഇതിപ്പോൾ നല്ല കട്ടിക്ക് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു സ്പൂണാണ് കടുകിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ കടുകൊന്ന് പൊട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അധികം അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കട്ടിക്ക് അരച്ച് കഴിഞ്ഞാൽ കടുക് പൊട്ടിക്കിട്ടൂല. അപ്പോൾ ഈ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കുമ്പളങ്ങയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കുമ്പളങ്ങ നല്ലപോലെ ചൂടാറിയ ശേഷമാണ് നമ്മളിത് തേങ്ങയിൽ അരച്ച് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ടത് തൈരാണ്. ഞാനിപ്പം ഈ മിക്സീൻ്റെ ജാറിലേക്ക് തന്നെ തൈരൊന്ന് ഇട്ട് അടിച്ചെടുക്കണം. അപ്പം നമ്മൾ തൈരിലെ കട്ടയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി മാത്രമാണ്, അധികം അരക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കട്ട പോകുന്നത് വരെ മാത്രം ഒന്ന് അടിച്ചെടുത്താൽ മതി. ഞാൻ പാക്കറ്റിൻ്റെ പകുതി തൈരോളാണ് എടുത്തിട്ടുള്ളത്. അടിച്ചെടുത്ത തൈര് പച്ചടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ചൊരു ലൂസ് പോലെ ഉണ്ടാവും. ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ നല്ല കട്ടി ഉണ്ടാവും. ഇതുണ്ടാക്കിയ പാടെ ഒരു ലൂസ് പോലെ ഉണ്ടാവും. പിന്നീട് അത് തൈരൊക്കെ ഒന്ന് പുളിച്ച് വരുമ്പോൾ നല്ലൊരു കട്ടി കാണും.
കടുക് ഇട്ട് കൊടുക്കുക.
ഇനി ഒരു പാത്രം ചൂടാകുമ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക.
അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക.
തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്ന വരെ വറുത്തെടുക്കുക. ഇനി വറുത്തെടുത്തിട്ടുള്ള തേങ്ങ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പച്ചടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
നമുക്ക്
നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പച്ചടിയാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ പച്ചടി മൺചട്ടിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഇത് കുറച്ചും കൂടി ഇപ്പം നല്ല കട്ടിയായിട്ടുണ്ട്. ഉണ്ടാക്കിയ ദിവസം കഴിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ്. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.